ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദുട്ടി ഇവിടെ ഉണ്ട് കേട്ടോ. ദേ കസേര ഇരിക്കുന്നതിന്റെ ഒച്ചപ്പാടാ. തല ഇങ്ങോട്ട് നോക്ക്. ആദുട്ടിയേ അടങ്ങി ഒതുങ്ങി എവിടെ ഇരിക്കത്തില്ല കേട്ടോ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, കുറച്ചു നേരം കസേരയിലിരുത്തി. അതിന്റെ ഒരു ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ട്. എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടോ നമ്മുടെ കുഞ്ഞാവേനെ? ദേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ആദുട്ടി കസേര ഇരിക്കുവാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഹാപ്പി ആയോ? ഉണ്ടോ? അങ്ങോട്ട് തല ചരിച്ചോണ്ട് പോവുകയാണേ. ഇവനെങ്ങനെയാണ് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കട്ട് ചെയ്ത് എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടിനെ നേരെ ഇരുത്തട്ടെ. പ്രശ്നമുണ്ട് കേട്ടോ, നമ്മുടെ കുഞ്ഞുമാവയ്ക്ക് കസേര ഇഷ്ടമല്ല, കസേര അലർജിയാണേ. അപ്പൊ ഞാൻ മിക്കപ്പോഴും ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് ഇങ്ങനെ കസേര ഇരുത്തും. കസേര ഇരുത്തിയിട്ട് ഇങ്ങനെ ഇവിടെ വെക്കും. വെച്ച് കഴിയുമ്പോൾ ഉരുണ്ട് പോകൂല. എന്നിട്ട് അടുത്ത് ഞാൻ ഇരിക്കും കേട്ടോ. അപ്പം കാരണം ഇത് ഞാൻ ആദുട്ടീനെ കസേര ഇരുത്താൻ വേണ്ടി പഠിപ്പിക്കുന്നതാണ്. കുറച്ചു നേരമൊക്കെ ഇരിക്കും. ഇന്നിപ്പോ ഭയങ്കര പെരുവിരിപ്പാട്ടോ. അപ്പൊ ഞാൻ ഇത്രയൊക്കെ ആഗ്രഹിച്ചിട്ടുള്ളൂ. കാരണം ആദുട്ടി ഇങ്ങനെയൊക്കെ ഒന്ന് കസേര ഇരിക്കണം, അത് കഴിഞ്ഞിട്ട് ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. ഞാനിവിടെ ഇരിക്കട്ടെ. ഭയങ്കര പാടാണ് കേട്ടോ. ഞാനവിടെ ഇരുന്നാ അവൻ അലർജിയാവും. അപ്പൊ കറണ്ടും പോയി. ആദൂട്ടി കസേരയിലിരിക്കും, കറണ്ട് പോവും. ആദൂട്ടി കസേരയിലിരിക്കും, കറണ്ട് പോവും. കറണ്ടും ആദൂട്ടിയായിട്ട് എന്തോ പരിപാടിയുണ്ട് കേട്ടോ. ആദൂട്ടിന്റെ കസേര ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ കസേരയിൽ ആദൂട്ടിനെ ഇരുത്താൻ പറ്റില്ല, കറണ്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അമ്മയ്ക്ക് ഒരുപാട് പണികളുണ്ട് കേട്ടോ. ഇനി ആദൂട്ടി ഞാനും കൂടി തന്നെ ആയിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ കഷ്ടമാണ്. ഒത്തിരി പണികളുണ്ട്. ഇനിയിപ്പോൾ ഈ കള്ളച്ചെറുക്കനെ ഇവിടെ കിടത്തിയിട്ട് വേണം നാളത്തേക്കുള്ള കറി വെച്ച് വെക്കണം, എല്ലാം ചെയ്യണം കേട്ടോ, അല്ലേ? എല്ലാം ചെയ്യണം. ആ കൊച്ചിനെ കിടത്തൊന്നുമില്ല കേട്ടോ. കൊച്ചേ ചേച്ചിയും ചേട്ടനും പോയാൽ പിന്നെ കൊച്ചൊരു കാര്യമുണ്ട്, കൊച്ചിനങ്ങ് നിലത്ത് കിടക്കാൻ മടി. എൻ്റെ കുഞ്ഞുവാവയാ. അപ്പൊ കുഞ്ഞുവാവ ഫുള്ളായിട്ട് എൻ്റെ കൈ കയറിയിരിക്കുവാണ് കേട്ടോ. കണ്ടോ, ഞങ്ങൾ തന്നെ ആയിട്ടുണ്ടെങ്കിൽ ശരിക്കും പെട്ടുപോകും കേട്ടോ. ഞാൻ മടുത്തു പോവും ചില സമയം. കസേര ഇരിക്കണോ? ഇനി ഇരിക്കണോ? കസേര ഇരിക്കണോ? ഇരിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ കുഞ്ഞാവയ്ക്ക് ഇരുന്ന് കഴിയുമ്പോൾ ഭയങ്കര എന്തൊക്കെയോ ഇച്ചിരി പിപ്പിരിയാണ്. അന്നേരം നിലത്തേടിപ്പോവും. പിന്നെ നമ്മുടെ സ്ട്രോളറുണ്ട്, അതിലിരുത്തണം കേട്ടോ. അതിലിരുത്തണമെങ്കിൽ രണ്ട് പേര് വേണം. ഞാൻ തന്നെ ഇപ്പം പിടിച്ചാൽ നിൽക്കത്തില്ല. അപ്പം സോനുവിനെ പിടി വിളിച്ചിട്ട് ഇരുത്തണം കേട്ടോ. അപ്പം അതുട്ടിനെ കുറച്ച് നേരം ഇവിടെ ഇത് ഇരുത്തി നോക്കണോ? അതുട്ടി ഇരിക്കുമോന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഇരിക്കുവോ? ഇരിക്കാനാണോ പറയുന്നേ? അപ്പൊ അതുട്ടിനെ കുറച്ച് നേരം ഇവിടെ ഇരുത്തണം. എന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. അതുട്ടിക്ക് കസേരയിൽ ഇരിക്കണം, പക്ഷെ അവൻ ഊർന്നൂർന്ന് പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഇച്ചിരി ചേട്ടനും ചേച്ചി ഇല്ലാത്തതിൻ്റെ പിപ്പിരിയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അമ്മ കയറിയിരിക്കാന്ന് വിചാരിച്ചു. അമ്മ കയറിയിരുന്നാലും മതിയല്ലോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കുവാണേ. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കുവാ കേട്ടോ. അല്ല കുഞ്ഞാ, അമ്മ ഇച്ചേറെ ഇരുന്നിട്ട് ഇറങ്ങിക്കോളാം കേട്ടോ. ആദുട്ടിക്കേ ചേച്ചിയും ചേട്ടനൊക്കെ പോയതിൻ്റെ നല്ല വിഷമമുണ്ട് കേട്ടോ. അതിൻ്റേതായ ചെറിയൊരു ഇതൊക്കെ ടെൻഷനും കാര്യമൊക്കെ ആദൂട്ടിക്കുണ്ട്. അപ്പോൾ കുറച്ച് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും ആദുട്ടി ഓക്കെ ആകും. ഞാൻ വിചാരിച്ചു എന്നാൽ ഇരുന്ന് നിന്നിട്ടൊരു വീഡിയോ എടുക്കാം. ഞങ്ങൾ ഒറ്റയ്ക്കായിട്ടുണ്ടെങ്കിൽ നാളെ തൊട്ട് ലോങ് വീഡിയോ എടുക്കും, അല്ലാത്ത വീഡിയോ ഒക്കെ എടുക്കും കേട്ടോ, രാവിലത്തെ വീഡിയോ ഒക്കെ എടുക്കും. ഇതിപ്പോൾ ഞങ്ങൾ തന്നെയായി പോയിട്ടുണ്ടല്ലേ, ഭയങ്കരമായിട്ട് ഉണ്ണിയില്ലാത്തതിൻ്റെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. മാളൂസ് എന്ന് പറഞ്ഞാൽ ഒരു തണുത്ത പ്രകൃതമാണ്, അതുകൊണ്ട് അത്രയും വലിയൊരു ഇതാവത്തില്ല കേട്ടോ. മാളൂസ് ഇല്ലെങ്കിൽ എന്തോ സോനൂട്ട് വന്നാ കേട്ടോ. സോനു സോനു എന്തോ
ലൈറ്റ് ഓഫ് ആക്കിയപ്പോൾ.
വീഡിയോ എടുക്കുക. സോനു വന്നേണേ. സോനു അപ്പു ഉള്ളതാണ് കേട്ടോ എനിക്ക് ആകപ്പാടെ ഒരാശ്വാസം അല്ലേ? അല്ലേ? അതോ ഞങ്ങളൊരു മൂലയ്ക്ക് വന്നിരിക്കുവാണ് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ ഒരു മൂലയ്ക്ക് വന്നാണ് ഇരിക്കുന്നത്. അപ്പം ആദൂട്ടിക്ക് ചേട്ടനും ചേച്ചിയും പോയ ഒരു സന്തോഷമുണ്ട്. ഫുൾ ടൈം അമ്മേൻ്റെ കയ്യിലിരിക്കൂലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്. പക്ഷെ എൻ്റെ കൈ മൊത്തം ഇന്ന് മടുത്തു കേട്ടോ. ഇരുന്നിരുന്ന് എൻ്റെ കൈയൊക്കെ ഇന്ന് മൊത്തം മടുത്തു. പിന്നെ ആദൂട്ടിനെ കസേര ഇരുത്തിയേനെ കഴുത്തങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എന്നൊന്നും പറയരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് ഇരുന്ന് മക്കൾ പഠിക്കുന്നത്. അവരില്ലാത്തതിൻ്റെ ചെറിയ ചെറിയൊരു വെപ്രാളം നമ്മുടെ ആദൂട്ടിക്കുണ്ട്. അതുകൊണ്ടാണ് കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. അല്ലേ പൊന്നാ? അല്ലേ? ഇനി ഷൊർണൂർ പോകാനായിട്ടോ ഐക്കോൺസിൽ പോകാനായിട്ടുണ്ട്. നാളെ വിളിച്ച് ബുക്ക് ചെയ്യണം. ഏപ്രിൽ ഡോക്ടർ എന്നാണോ സാറെന്നാണോ വരുന്നത് അന്ന് പോയിട്ട് ആദൂട്ടിനെ കാണിക്കണം. അല്ലെങ്കിൽ ഏപ്രിൽ അവസാനം ആവില്ല, ഒരു നടുക്ക് ആകുമ്പോഴത്തേക്ക് പോകണം കേട്ടോ. പതിനഞ്ച് പതിനേഴ് പതിനെട്ടൊക്കെ ആകുമ്പോഴത്തേക്കും പോകണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒത്തിരി ആയിട്ടുണ്ടെങ്കിൽ അവധി ദിവസങ്ങളിലല്ലേ, അവധി ദിവസങ്ങളിൽ ആദൂട്ടിനെ കാണിക്കാൻ പോകാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ചേട്ടനും ചേച്ചിയൊക്കെ പോയി. നമ്മളെ എനിക്ക് പാവമാണ് കേട്ടോ. കാരണം ഉണ്ണിക്കുട്ടനെ മാളൂസിനെ ഞാൻ അങ്ങനെ എവിടെയും വിടാറൊന്നുമില്ല. നമ്മൾ അവർ മക്കൾ ഇവിടെ തന്നെയാണ് കേട്ടോ. അവർക്ക് അവർക്കും ആഗ്രഹങ്ങളെല്ലാം ഉണ്ടാവും എവിടെയൊക്കെ. എല്ലാവരും സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ ടൂറ് പോക്കും കാര്യങ്ങളും ഒക്കെ. പക്ഷെ ഇവിടെ ഒരു സിനിമയ്ക്ക് പോലും മക്കളെ കൊണ്ടാകാറില്ല കേട്ടോ. അപ്പോൾ അവർക്കും അവരുടേതായ ആഗ്രഹങ്ങളൊക്കെ ഇല്ലേ. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പഠിത്തമായി ജോലിയായി അവരുടെ ഭാഗത്ത് പോകും. അപ്പോൾ എനിക്കൊരു വിഷമമാണ്, അവരെവിടെയും കൊണ്ടാകാൻ പറ്റുന്നില്ല. അവരും ഇങ്ങനെ തന്നെ ഉള്ളിൽ കയറിയിരിക്കുമ്പോൾ എനിക്കൊരു വിഷമമാണ് കേട്ടോ. അതാണ് ഞാൻ വിചാരിച്ചത് കൈ കൊട്ടുന്ന രണ്ട് കൈയും കൂടി കൂട്ടി കൊട്ടുക. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും പോയിട്ട് വരട്ടേന്ന്. പിന്നെ ഒരാഴ്ച ആദൂട്ടിൻ്റെ കൈ എങ്ങനെയാണ് ഇങ്ങനെ നേരെയാകുന്നതെന്ന് ചോദിച്ചു. ആദൂട്ടിയുടെ കൈ ഇങ്ങനെ നേരെയായത് ചുരുട്ടി പിടിക്കാതൊക്കെ ആയത് ഫിസിയോതെറാപ്പിയാണ് കേട്ടോ. നമ്മൾ എന്ത് അസുഖം വന്നിട്ടുണ്ടെങ്കിലും എൻ്റെ ഒരു അനുഭവം കൊണ്ട് പറയുന്നതാണ്, എന്ത് അസുഖം വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനത്തെ എന്തെങ്കിലും അസുഖമാണെങ്കിലും നമ്മളൊരിക്കലും ആയുർവേദത്തിൻ്റെ പുറകെ പോകാതിരിക്കുന്നതായിരിക്കും ഒരു പക്ഷേ നല്ലത് കേട്ടോ. കാരണം ഈ കയ്യിൽ കൈ ഇങ്ങനെ ഞാൻ ഇങ്ങനെയൊക്കെ ആകണേലൊക്കെ ചുരുണ്ടിരുന്ന കൈയാണ്. അപ്പം ഇങ്ങനെയൊക്കെ ആക്കിയെടുക്കാൻ ഒരുപാട് പേട്ട് പാടുപെട്ടിട്ടുണ്ട്. നമ്മൾ ആയുർവേദത്തിൻ്റെയും പച്ചമരുന്നിൻ്റെയും പുറകെ പോയിട്ട് നമുക്ക് പണി കിട്ടിയിട്ടുമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അങ്ങനെ പോകാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞത് പറയുന്നത് കേട്ടോ. ഇങ്ങനെ പോകാതെ നമ്മൾ സാധാ ഇംഗ്ലീഷിൻ്റെ മെഡിസിനും ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ പച്ചമരുന്നിൻ്റെ പുറകെ കുറേ പോയി. നമ്മൾ പോയത് തെങ്കരയിലാണ് കേട്ടോ, മണ്ണാർക്കാട് തെങ്കരയിൽ. അപ്പം നമുക്ക് ഒരുപാട് അബദ്ധമൊക്കെ പറ്റിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഇനി നമ്മൾ പച്ചമരുന്നിൻ്റെ പുറകെ ഒന്നും പോകൂല കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ ഫിസിയോതെറാപ്പി മാത്രം. ഓ പോണ്. ആ പിന്നെ അതിൻ്റെ ഒപ്പം മതിയായിരുന്നല്ലോ സോനു, അതിൻ്റെ ഒപ്പം മതിയായിരുന്നല്ലോ. ഒരു കായ കൊടുത്തിട്ട് പോവാ. സോനൂസ് വന്നാട്ടോ.
ഹായ്.
സോനുവിനെ കണ്ടപ്പോഴത്തേ ചിരി വന്ന്. അത് വരെ മിണ്ടാതിരുന്നവനാണ്.
ശരി ചേച്ചി, പോട്ടെ.
ആ ശരി മോനെ. ഉമ്മ എന്തെടുക്കുവാ?
ഉമ്മാടുണ്ട്.
ആ അപ്പുസാ.
എന്താ കളിക്കുക?
ആ അപ്പോൾ സോനു ആണ് കേട്ടോ. സോനു വന്നാണ്, സോനു ചേട്ടൻ. എനിക്ക് ഇനിയിപ്പോൾ പണികളെല്ലാം തീർത്ത് വെച്ചിട്ട് വേണം കിടക്കാൻ. കാരണം രാവിലെ എണീക്കുമ്പോഴത്തേക്കും ചേട്ടൻ ഏത് ഭാഗം തിരിഞ്ഞാണോ എണീക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോഴത്തേക്കും ചേട്ടൻ വഴക്ക് തുടങ്ങും. ആദുട്ടീനെ കരയിപ്പിച്ചുകൊണ്ട് ഒരു പണി ഞാൻ വീട്ടിൽ എടുക്കുകയില്ല കേട്ടോ. അതെനിക്ക് നിർബന്ധമാണ്. ആദുട്ടീനെ കരയിപ്പിച്ചിട്ടുള്ളൊരു പണിയൊന്നും ഞാൻ എടുക്കത്തില്ല. അല്ലേ മോനെ? ഉമ്മ ഓ സ്നേഹം, അത് പറഞ്ഞതിനുള്ള സ്നേഹമാണ്. കരയിപ്പിച്ചുകൊണ്ട് എടുക്കുകയല്ലെന്ന് പറഞ്ഞില്ലേ, അതിനുള്ള സ്നേഹം. കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ, എല്ലാ കാര്യങ്ങളും ആദുട്ടിക്ക് അറിയാം. അതിൻ്റെ സ്നേഹമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. ഇത് ഇതിനേക്കാളും ഉപരിയായിട്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ നല്ല നിലയ്ക്ക് മുമ്പോട്ട് പോകുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും പരമാവധി ലോങ് വീഡിയോ ഒക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. പിടി കുടുങ്ങിയപ്പോൾ ഞാൻ മൊത്തത്തിലെല്ലാം ഓഫാക്കി വെച്ചേക്കുവാ. ടി വി എല്ലാം എല്ലാം ഓഫാക്കി വെച്ചേക്കുവാണ് കേട്ടോ. ഭയങ്കര ഇടിയും മഴയാണ് കേട്ടോ. രാത്രി മഴ, മൊത്തം മഴ. ഉച്ച വരെ വെയിൽ, ഉച്ചയാകുമ്പോൾ വീണ്ടും മഴ. ഇതെന്ത് കാലാവസ്ഥയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. സൂപ്പർ ഉടുപ്പാട്ടോ. ആ ആ സൂപ്പർ ഉടുപ്പാണേ. ഇഷ്ടപ്പെട്ടാ? ഇനി ആദുട്ടീനോട് അല്ലേ, ആദുട്ടിക്ക് ഫിസിയോതെറാപ്പി എങ്ങനെയാണ് എന്ന് ചോദിക്കുന്നുണ്ടോ. ആദുട്ടിക്ക് ഡെയിലിയാണ് കേട്ടോ ഫിസിയോതെറാപ്പി. കൺ എല്ലാ ദിവസവും ഉണ്ട്. ഈ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഒരു ദിവസം പോലും ലീവായിട്ടില്ല. എല്ലാ ദിവസവും കണ്ടിന്യൂ ഫിസിയോതെറാപ്പി ഉണ്ട് കേട്ടോ. അപ്പോൾ അവൻ അവർ പറയും ആഴ്ചയിലൊന്ന് ലീവാക്കിയാലൊന്നും കുഴപ്പമില്ല എന്നൊക്കെ വിചാരിക്കും. ഞാൻ പറ്റിയല്ലാതെയൊക്കെ കിടക്കുമ്പോൾ ഓർക്കും എന്നാൽ നാളെ പോകണ്ട, ഒരു ദിവസം ലീവ് എടുക്കാമെന്ന് വിചാരിക്കും. പക്ഷെ എന്ത് ചെയ്യാനാണ്, നേരം വെളുത്ത് കഴിയുമ്പോഴത്തേക്കും ആ സമയമായി കഴിയുമ്പോഴത്തേക്കും എങ്ങനെയാണോ ഓടി നടന്ന് എല്ലാ പണിയും തീർത്തിട്ട് ഞാൻ പോകും കേട്ടോ. അതൊക്കെ ദൈവത്തിൻ്റെ ഒരു എന്തോ ഒരു അനുഗ്രഹമാണ് കേട്ടോ അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നതൊക്കെ. അപ്പം ഒരുപാട് പേര് നമ്മളെ വിളിക്കുന്നുണ്ട്. എനിക്ക് കോൾ എടുത്തിട്ട് ഒരുപാട് പേരോട് ഒത്തിരി അങ്ങ് സംസാരിക്കാൻ പറ്റുന്നില്ല. ഒന്ന് കുറച്ച് നേരം സംസാരിച്ചിട്ട് ഞാൻ കോൾ വെക്കുന്നുണ്ട്. എൻ്റെ അവസ്ഥ ഇതാണ്, എനിക്ക് ഫുൾ ടൈം അങ്ങനെ ഫോൺ എടുക്കാൻ പറ്റത്തില്ല. ആദുട്ടി ഉള്ളതുകൊണ്ട് ആദുട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പം ഒരുപാട് സമയം വിളിച്ച് സംസാരിക്കാൻ എടുത്ത് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആർക്കേലൊക്കെ ഞാൻ പെട്ടെന്ന് എടുത്തെടുത്ത് വെക്കുമ്പോൾ എന്തെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിൽ സോറി കേട്ടോ. ഒത്തിരി എനിക്കങ്ങനെ എടുത്ത് സംസാരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അല്ലേ? ആ അപ്പം അതുകൊണ്ടാണ്. മീന് ഉണ്ണിക്കുട്ടൻ മീനെയൊക്കെ അക്വേറിയത്തിലാക്കി പോയി രണ്ടു മൂന്നെണ്ണം ചത്തു പോയിട്ടുണ്ട് കേട്ടോ. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഉണ്ണിച്ചേട്ടൻ്റെ മീനേ രണ്ടു മൂന്നെണ്ണം ചത്തുപോയി. നിന്നോട് നോക്കണം തീറ്റ കൊടുക്കണം എന്ന് പറഞ്ഞല്ലേ? പറഞ്ഞില്ലേ അവൻ? ആ കൊച്ചിനോട് പറയാതെ ഉണ്ണിക്കുട്ടൻ പോയത് കേട്ടോ. പിന്നെ കൊച്ചെങ്ങനെ നോക്കും? ആ കൊച്ചിനോട് പറഞ്ഞെങ്കിലല്ലേ കൊച്ചിന് നോക്കാൻ പറ്റത്തുള്ളൂ. കൊച്ചിനോടൊന്നും പറയാതെ പോയി, പിന്നെ കൊച്ചെങ്ങനെയാ നോക്കുന്നത് അല്ലേ മോനെ? രാ ഇനിയിപ്പം നാളെ തൊട്ട് വലിയ കുഴപ്പമുണ്ടാവൂല കേട്ടോ. നമ്മൾ ഫിസിയോതെറാപ്പിക്ക് പോകും, പിന്നെ ഉച്ചയാകുമ്പോഴല്ലേ വരുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ആദുട്ടിയുടെ വിചാരം ഇവർ സ്കൂളിൽ പോയിട്ട് വരൂ വരുമെന്നാണ് കേട്ടോ ആദുട്ടി ഇന്നലെ വിചാരിച്ചിരുന്നത്. ഇവർ സ്കൂളിൽ പോയി തിരിച്ചു വരുമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ആദുട്ടി രാത്രിയിൽ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുവായിരുന്നേ. മോന്ത ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിയുമ്പോൾ പിന്നെ അങ്ങ് കിടന്നുറങ്ങി. പിന്നെ കിടന്നുറങ്ങിയിട്ട് നാല് മണിക്ക് എണീറ്റു. എന്നാ കരച്ചിലാണോ കരയുന്നേ. ഞാൻ ഉണ്ണീന്ന് വിളിക്കുമ്പോൾ കരച്ചിൽ നിർത്തും, വീണ്ടും കരയും. അപ്പം ഞാൻ ഉണ്ണിമോനെ കൊച്ചിനെ എടുത്തോന്ന് പറയുമ്പോൾ വീണ്ടും കരച്ചിൽ നിർത്തും. അങ്ങനെ ഒരു അഞ്ച് മണിയായപ്പോൾ ഞാൻ പറഞ്ഞടാ ഉണ്ണിച്ചേട്ടൻ ഉറങ്ങി കൊച്ചുറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പം ആദുട്ടി പിന്നെ ഉറങ്ങി. ഉണ്ണിക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദുട്ടി ഉണ്ണി ഓ നമ്മുടെ ആദുട്ടി ഉറക്കത്തിൽ എപ്പോൾ കരഞ്ഞാലും ആദുട്ടി സോറി ആദുട്ടി എപ്പോൾ കരഞ്ഞാലും ഉറക്കത്തിലാണെങ്കിൽ ഉണ്ണി ആ ആ ആ എന്ന് വയ്ക്കും കേട്ടോ. അത് സോനുവിനും ഉണ്ട് കേട്ടോ പരിപാടി. അപ്പം ഓ ഓ ഓ എന്ന് വെച്ചോണ്ടിരിക്കും. ആ ഓ ഓ ഓ തന്നെ ഞാൻ റെക്കോർഡാക്കി വെക്കേണ്ടി വരും കേട്ടോ. ആ ഒച്ചൊന്ന് കേട്ടാൽ മതിയേ ആദുട്ടിക്ക്. ആ ആ അത് കുട്ടിക്ക് ഉണ്ണിച്ചേട്ടൻ്റെ ആ ഒച്ചൊന്ന് കേട്ടാൽ മതി കേട്ടോ. ഓ ഓ ഓ എന്നും പറഞ്ഞു. ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് കാട് കയറി കാട് കയറി അങ്ങ് എത്തിയിട്ടുണ്ട്. നാളെ തൊട്ട് നമ്മൾ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. ഞങ്ങൾ രണ്ടുപേരും എന്ത് വിശേഷമാണ്, വിശേഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ നാളെ വരുന്നതായിരിക്കും അല്ലേ? ആ നാളെ ഞങ്ങളുടെ കൊച്ചു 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 വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അല്ലേ മോനെ? ആന്നേ. ഇനിയിപ്പം ഞാൻ ഉണ്ണീനെ വിളിച്ചിട്ട് ഓ ഓ ഓ ഓ ഓ എന്നുള്ളത് ഞാൻ ഫോണിൽ വേ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് ആദുട്ടിക്ക് രാത്രി ഓ ഓ ഓ ഓ ഓ ഓ എന്നുള്ളത് വെച്ച് കൊടുക്കും. അപ്പോൾ രാത്രിയിൽ ആദുട്ടി നന്നായിട്ട് ഉറങ്ങും. അതാണ് ഇനിയിപ്പം ഇന്ന് തൊട്ട് ചെയ്യാൻ പോകുന്നത് അല്ലേ പൊന്നാ? ആ കൊച്ചിന് അമ്മ പഴം പുഴുങ്ങി തരട്ടെ? കേട്ടോ? ആ ആ ഭക്ഷണം കഴിക്കാൻ ഒരു മടി പറഞ്ഞ കേട്ടോ. ആ ആ വിശക്കുന്നില്ല? വിശക്കുന്നുണ്ടോ? വിശക്കുന്നുണ്ട്. അപ്പൊ ഏത്തപ്പഴം തരട്ടെ? പഴം പുഴുങ്ങി തരട്ടെ? ആ, അവന് പഴം പുഴുങ്ങി മതി മതി കേട്ടോ. അപ്പൊ ആദൂട്ടിക്ക് ഇനി രാത്രിക്കത്തെ ഫുഡൊക്കെ കൊടുക്കട്ടെ. ഞാൻ നാളത്തേക്കുള്ള കറിയൊക്കെ വെച്ച് വെക്കട്ടെ കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും കണ്ടന്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് അമ്മ ആദൂട്ടി വരുന്നതായിരിക്കും. Tata, bye bye.